നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ കരുതിയിരുന്നത് അസിം മുനീർ അമേരിക്കയിലേക്ക് പോയത് ഇന്ത്യയെ അങ്ങ് വെല്ലുവിളിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പൊട്ടിക്കാൻ എന്തെങ്കിലും ആയുധം കിട്ടുമെങ്കിൽ അത് വാങ്ങാൻ പോയതാണ് എന്നൊക്കെ ആയിരുന്നു നമ്മൾ കരുതിയിരുന്നത്. അതും ഉണ്ട്. അതായത് ഇന്ത്യക്കെതിരെ അമേരിക്ക നിലപാടെടുക്കണം എന്നുള്ള ഒരു കുരുട്ടുബുദ്ധിയും ഈ പറയുന്ന പാകിസ്ഥാനുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സ്വന്തം മണ്ണിൽ തന്നെ പാകിസ്ഥാന് വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന, തലയ്ക്ക് മുകളിലെ വാളായി മാറിക്കൊണ്ടിരിക്കുന്ന ബലൂച് ലിബറേഷൻ ആർമി, അവരെ ഒന്ന് മെരുക്കി തരണമെന്ന് ട്രംപിന്റെ കാല് പിടിക്കാൻ പോയതാണ് എന്നുള്ളതിന്റെ തെളിവുകൾ ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ട്രംപിനോട് ആകാശം പോയതാണ്
ചർച്ചയൊക്കെ കഴിഞ്ഞ് അത്താഴ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ബലൂച് ലിബറേഷൻ ആർമിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം നടന്നു കഴിഞ്ഞിരിക്കുന്നു.
പ്രഖ്യാപിക്കുന്നു,
ഇതോടുകൂടി ഏകദേശം ലോകത്തിന് ബോധ്യപ്പെട്ടു പാകിസ്ഥാന്റെ അസിം മുനീർ ചാടി പിടിച്ച് അമേരിക്കയിലേക്ക് പോയതിന്റെ കാരണം എന്താണ് എന്നുള്ളത്. കാരണം ബലൂച് ലിബറേഷൻ ആർമി കഴിഞ്ഞിടയ്ക്കും ഒരു പ്രഖ്യാപനം നടത്തിയത് പാകിസ്ഥാന്റെ പട്ടാള ആസ്ഥാനം ഞങ്ങൾ പിടിച്ചടക്കുകയും പട്ടാള മേധാവി അസീം മുനീറിന്റെ തല വെട്ടി നഗരമധ്യത്തിൽ, അതായത് ജനങ്ങളുടെ പൊതുമധ്യത്തിൽ കെട്ടിത്തൂക്കും എന്നുള്ള ഒരു വെല്ലുവിളിയായിരുന്നു. തൊട്ടു പിന്നാലെയാണ് അസീം മുനീർ സുരക്ഷ കൂട്ടിയതൊക്കെ. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇതിലിപ്പോൾ ട്രംപിന് എന്താണ് ഈ ബലൂച് ലിബറേഷൻ ആർമിയെ പെട്ടെന്നങ്ങ് ഭീകരരായി പ്രഖ്യാപിച്ചതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില നിർണായക കാരണങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് അസിം മുനീർ പറയുന്നത് ബലൂച് ലിബറേഷൻ ആർമി ഇന്ത്യയുടെ കയ്യിലെ പാവയാണെന്നാണ്.
പാവയാണെന്നാണ് പറയുന്നത്.
അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പാവ ഇപ്പൊ ഇന്ത്യക്ക് വേണ്ട എന്നുള്ള ഒരു കണക്കുകൂട്ടൽ ഉണ്ട്.
ട്രംപിനുണ്ടാകാം,
അതിനോടൊപ്പം തന്നെ ബലൂചിസ്ഥാൻ ഒരു ധാതു സമ്പന്ന കേന്ദ്രമാണ്. അപ്പോൾ വെറുതെ ഒന്നും കാണാതെ ട്രംപ് മുനീറിന് അങ്ങ് പച്ചക്കൊടി വീശത്തില്ലല്ലോ.
കൈ കൊടുക്കില്ല.
ശരിക്കും എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാനെ വിറപ്പിക്കുകയാണ്.
ഇതിലിപ്പോ ഒന്നാണ്, ഇപ്പൊ ട്രംപിന്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയുന്നത് ഇപ്പോ അസീം മുനീറാണ്. അപ്പൊ ഈ അസീം മുനീറിനെ കോട്ട് ധരിച്ചിട്ടുള്ള ഒസാമ ബിൻ ലാദനോടാണ് താരതമ്യം ചെയ്തിട്ടുള്ളത്,
അത് താരതമ്യം ചെയ്തിരിക്കുന്നത് പെന്റഗണിലെ മുൻ ഉദ്യോഗസ്ഥനാണ്.
മുൻ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഇതിന് പ്രധാന കാരണം ഇത് തന്നെയാണ്. കാരണം ഇവിടുന്ന് ഇപ്പൊ ഈ അത്താഴ വിരുന്നിന് പോകുന്നു, രണ്ട് പ്രാവശ്യം അടുത്തൊക്കെ പോയതോടുകൂടി ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിട്ട്, ഇതിനു മുമ്പ് മോദിയാണ് നമ്മൾ പറഞ്ഞിരുന്നത്, പക്ഷെ ഇപ്പൊ അതിനേക്കാൾ വലിയ ഒരു ഫ്രണ്ടായിട്ട് മാറിയിരിക്കുന്നത് പാക് സൈനിക മേധാവി അസീം മുനീറാണ്. അപ്പോ അങ്ങനെ ആകുന്ന സമയത്ത് അതുകൊണ്ട് തന്നെ ആ ഇപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു ട്രംപിനെ ഒന്ന് മണിയടിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരു പക്ഷെ ഇന്ത്യക്കിട്ട് നാല് പൊട്ടിക്കും, ഇന്ത്യയിലെ പത്ത് മിസൈലുകൾ അയച്ചിട്ട് നമ്മളെ അങ്ങ് ആകെ മൊത്തം വലിക്കുമെന്നൊക്കെ പറഞ്ഞത് ട്രംപിനെ മണിയടിക്കാനാന്ന് കരുതി. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ ട്രംപും അതേതുപോലെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അസീം മുനീറിനോട് പറഞ്ഞിരിക്കുന്നത് ഞാനെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ബലൂ ബലൂച്ച് ആർമി ലിബറേഷൻ ആർമിയെ ഇപ്പൊ നിരോധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ലിബറേഷൻ ആർമി.
നിരോധിക്കുമെന്ന് മാത്രമല്ല, തീവ്രവാദ സംഘടനയാണ്, അതുമായിട്ട് അടുപ്പം പാടില്ല. അങ്ങനെ പറയുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഈ തീവ്രവാദ സംഘടനയുമായിട്ടുള്ള ഈ ആർമി ബലൂച് ലിബറേഷൻ ആർമിയുമായിട്ട് ഇന്ത്യക്ക് ബന്ധമുണ്ട്. അപ്പൊ ഇത്രയും കാലം നമ്മൾ പറഞ്ഞത് പാകിസ്ഥാനാണ് തീവ്രവാദ രാജ്യം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു തീവ്രവാദ സംഘടനയുമായിട്ട് ഇന്ത്യക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പൊ ട്രംപ് ശ്രമിക്കുന്നത്. അത് അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇന്ത്യക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോൾ പാകിസ്ഥാന് നമ്മൾ ഒരുപാട്, അമേരിക്ക ഉൾപ്പെടെ യു എന്നും എല്ലാവരും തന്നെ ഒരുപാട് നിയന്ത്രണങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിയന്ത്രണങ്ങൾ ഇന്ത്യക്കെതിരെ ആക്കാമെന്നാണ് അവരുടെ വ്യാമോഹം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങ് അസീം മുനീറിനെ അങ്ങ് പിടിച്ചിരിക്കുക, അതിന്റെ ഒരു
ഉം പക്ഷേ ബി എൽ എയുമായി ഇന്ത്യക്ക് എന്ത് ബന്ധം? അത് തെളിയിക്കാനുള്ള എന്തെങ്കിലും ഒരു തെളിവ് ഇതിനോടകം പാകിസ്ഥാൻ പൊതുമധ്യത്തിൽ കാണിക്കണം. കാരണം ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇന്ത്യയുടെ ആ ഒരു നീക്കത്തെ ഈ പറയുന്ന ബലൂച് ലിബറേഷൻ ആർമി പിന്തുണച്ചിരുന്നു. അത് മാത്രമല്ല, അന്ന് ഇവർ മുന്നോട്ട് വെച്ച ഇന്ത്യയോട് പറഞ്ഞിരുന്ന ഒരു ആവശ്യം, ഈ ഘട്ടത്തിൽ ഞങ്ങളെ ഒരു രാഷ്ട്രീയ സംഘടനയായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ, ബലൂച് ആർമിയെ ഒരു സൈന്യമായി കണക്കാക്കുകയാണെങ്കിൽ, ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര രാജ്യമായി india അംഗീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനെ വരുതിയിലാക്കി തരാം, ഞങ്ങൾ കയറിയടിച്ച് പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ചിട്ട് തരാം എന്നൊക്കെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ അന്ന് പറഞ്ഞിരുന്നു.
വാഗ്ദാനങ്ങൾ പറഞ്ഞിരുന്നു.
പക്ഷേ ഇതിനോടൊന്നും അന്ന് പ്രതികരിക്കാൻ india തയ്യാറായില്ല. അതിന് കാരണം ഒരു വിഘടനവാദ സംഘടനകളുമായോ അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകളുമായോ അത്തരത്തിലുള്ള ഒരു സന്ധിക്കും ഒരു കാലത്തും india തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
തീവ്രവാദ ഗ്രൂപ്പുകളായോ
നമുക്ക് പാകിസ്ഥാനെ നേരിടാൻ നേരിട്ടറിയാം, അതിന് വേറൊരു രാജ്യത്തിന്റെയോ ഒരു സംഘടനയുടെയോ ഒന്നും ആവശ്യമില്ല.
സഹായമൊന്നും ആവശ്യമില്ല. ട്രംപിന്റെ സഹായം ആവശ്യമില്ല. പിന്നില്ലേ ഇനിയിപ്പോ ഒരു തീവ്രവാദ സംഘടനയുടെ ആവശ്യം
ഇപ്പൊ അങ്ങനെ വേണമെങ്കിൽ ഇനിയിപ്പോ കുറച്ച് ആൾക്കാർ ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ india അഫ്ഗാനിസ്ഥാനുമായി, അഫ്ഗാൻ സർക്കാരുമായി കൈകൊടുത്തത്, താലിബാനുമായി കൈകൊടുത്തത് ഭീകരവാദ ഗ്രൂപ്പല്ലേ അവരെന്ന് ചോദിക്കാം.
ബന്ധമുണ്ട്. ആ
പക്ഷേ അവിടെ ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ ഇതിനു മുൻപും പല സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് താലിബാൻ ഭരിക്കുന്നതിന് മുൻപും നമ്മൾ അഫ്ഗാനിസ്ഥാന് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള രാജ്യമാണ്. അവിടുത്തെ പട്ടിണി മാറ്റുന്നതിനു വേണ്ടിയും ഒക്കെ നമ്മൾ കാർഷിക വിളകളും അതുപോലെ തന്നെ പണവും ഒക്കെ കൊടുത്ത് നമ്മൾ കാലാകാലങ്ങൾ സംരക്ഷിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ അത് തുടർന്നു പോരുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇപ്പോൾ അഫ്ഗാൻ ഇപ്പോഴത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് താലിബാനാണ്.
അതെ,
അതൊരു ഭീകര സംഘടനയാണ് എന്ന് ഉള്ളത് ശരി തന്നെയാണ്. പക്ഷേ അവിടെ ഭരിക്കുന്നത് അവരാണ് എന്നുള്ളതും ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ പലരും അഫ്ഗാനിസ്ഥാനെ താലിബാനെ അംഗീകരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. കാരണം ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനുമായി ഒരു നയതന്ത്ര ബന്ധത്തിന് പല രാജ്യങ്ങളും ശ്രമിക്കുന്നതിന് കാരണം അവിടെയും ഈ പറയുന്നത് പോലെ തന്നെ ധാതു സമ്പത്തുണ്ട്.
അതെ, മറ്റു രാജ്യങ്ങൾ ശ്രമിക്കുന്നത്
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് മറ്റു രാജ്യങ്ങളൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ അതൊരു ഭരിക്കുന്നത് അവരായതുകൊണ്ട് നമുക്കൊരു രാഷ്ട്രത്തോട് ഇടപെട്ടേ മതിയാകൂ. കാരണം അവിടെയും നമുക്ക് മാർക്കറ്റുകളുണ്ട്, തിരിച്ചിങ്ങോട്ടും മാർക്കറ്റുകളുണ്ട്. അപ്പോൾ മാറി നിൽക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ അതിന അതിനോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ടതാണ്, നമ്മൾ എല്ലാ കാലത്തും അഫ്ഗാനിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു ചരിത്രമാണ് നമുക്കുള്ളത്, അത് ആവർത്തിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ അതല്ല, ബലൂച് ലിബറേഷൻ ആർമിയെ സഹായിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഭീകരവാദത്തിന്റെ മുഖമാണ് എന്നാണ് ട്രംപിനോട് പോയി ഇപ്പോൾ അസിം മുനീർ പറഞ്ഞിരിക്കുന്നത്.
ഭീകരവാദമായിട്ട് പങ്കുണ്ട് അസിം മുനീർ.
ആ
ഇതില് ഈ അസിം മുനീർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോ തന്നെ അതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തീവ്രവാദ സംഘടനയുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുള്ളത് ട്രംപാണ്. കാരണം അമേരിക്കയിൽ വെച്ചിട്ടാണ് പറഞ്ഞത് അസിം മുനീർ ഈ വെല്ലുവിളി നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഭീകര പ്രസ്ഥാനങ്ങളുമായി കൈകോർത്ത് നിൽക്കുന്ന സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ആണവായുധങ്ങൾ ഉണ്ട് എന്നുള്ളത് തെളിവായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ആണവ രാഷ്ട്രമാണെന്നും ഞങ്ങൾ പത്ത് മിസൈൽ അയക്കുമെന്നും വേണമെങ്കിൽ ഞങ്ങൾ ഡാം ആണവായുധം ഉപയോഗിച്ച് പൊട്ടിക്കുമെന്നും പറഞ്ഞിട്ടുള്ളത് എവിടെ വെച്ചിട്ടാണ്? അമേരിക്കയിൽ വെച്ചിട്ടാണ്.
അത് ഇന്ത്യയോടുള്ളൊരു
അപ്പൊ അമേ അമേരിക്ക അതിനെ വേണ്ട എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതിന് തുല്യമാണ് ഈ മൗനം.
അത് തന്നെയല്ല, അത് മാത്രമല്ല, ഇന്ത്യയെ മാത്രം അങ്ങ് പൊട്ടിക്കുമെന്നല്ല, ലോകത്തിന്റെ പകുതി ഞങ്ങൾ കൊണ്ടുപോകും.
ലോകത്തിന്റെ പകുതി കളയുമെന്ന്. അപ്പോൾ ട്രംപ് ഇതിന് അനുകൂലമായിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നവരോട് മൗനവും ഒരു ഒരു പക്ഷേ ഇതിന് തുല്യം തന്നെയാണ്, സമ്മതിക്കുന്നതിന് തുല്യം തന്നെയാണ് ഇതിന് ട്രംപ് അനുവാദം കൊടുത്തത്. ഒരു മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് അസിം മുനീർ ഇത്തരം പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇത് ശരിക്കും നിർഭാഗ്യകരമായി പോയി എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ട്രംപാ ചെയ്തത് ശരിക്കും ഒരു ഭീകര പ്രസ്ഥാനത്തിന് കൈ കൊടുത്തതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ വരുന്നിട്ടുള്ളത്.
അത് ഇപ്പോൾ പെന്റഗണിന്റെ മുൻ ഉദ്യോഗസ്ഥനൊക്കെ തന്നെ വലിയ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്.
വിമർശനം. അതെ അതെ,
വലിയൊരു ആപത്താണ് ഈ പറയുന്ന ട്രംപ് വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നത്, ഇന്ത്യയെ പിണക്കുന്നത് നല്ലതിനല്ല. അത് മാത്രമല്ല, ഒരു ഭീകരവാദിയുടെ ലെവലിലേക്ക് ഇറങ്ങി ഒരു പട്ടാള മേധാവി സംസാരിച്ചിരിക്കുന്നു, അതും അമേരിക്കയിൽ വന്നു നിന്ന്. അതിനെ എതിർക്കാൻ അമേരിക്കൻ ഭരണകൂടത്തിൽ ആരും തയ്യാറായില്ല എന്ന് പറയുന്നത് നാണക്കേട് തന്നെയാണ് എന്നാണ് പെന്റഗണിന്റെ മുൻ ഉദ്യോഗസ്ഥരൊക്കെ ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അമേരിക്ക ആർക്കും ഉണ്ടായില്ല.
നമ്മളിവിടെ ബലൂച് ലിബറേഷൻ ആർമിയിലേക്ക് വരികയാണെങ്കിൽ, ബലൂച് ലിബറേഷൻ ആർമി അവരവരുടെ സ്വത്വത്തിന് വേണ്ടിയാണ് പോരാടുന്നത്.
അതെ
അതായത് അടിച്ചമർത്തൽ, അങ്ങേയറ്റത്തെ അടിച്ചമർത്തൽ നേരിട്ട് കഴിയുന്ന കുറേ അധികം മനുഷ്യർ. ഈ സഹികെടുമ്പോൾ നമ്മൾ തിരിച്ചടിക്കും എന്ന് പറയുന്നത് പോലെയാണ് അവർ തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുന്നത്.
അതെ, അതുപോലെ അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. സർക്കാർ കെട്ടിടങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ ദേശീയ പതാക മാറ്റിയിട്ട് ബലൂചിസ്ഥാന്റെ പതാക വെക്കുകയും ചെയ്തു.
പതാക വെക്കുകയും ചെയ്തിട്ടുണ്ട്, കൊറ്റയൊക്കെ അവർ പിടിച്ചെടുത്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ പാകിസ്ഥാന്റെ പടിഞ്ഞാറായി പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന മേഖലയാണ് ബലൂചിസ്ഥാൻ. അവരുടെ വളരെ കാലമായുള്ള ആവശ്യമാണ് ബലൂചിസ്ഥാൻ എന്ന ഒരു രാഷ്ട്രം. നമ്മൾ അവിടെ കാണേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് ഈ പാകിസ്ഥാൻ പട്ടാളക്കാരും അതുപോലെ തന്നെ അവിടെ ഒരുപാട് ചൈനീസ് ഉദ്യോഗസ്ഥരുണ്ട്.
ബലൂചിസ്ഥാൻ അങ്ങ് ചൈനയ്ക്ക് അങ്ങ് തീരെഴുതി കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇവരെല്ലാവരും കയറി ഇറങ്ങി നിരങ്ങുന്ന ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. അവിടുത്തെ സ്ത്രീകളെ പീഡിപ്പിക്കുക, കുട്ടികളെ ദുരുപയോഗം ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഈ അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തായി എന്താണോ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ് ഈ പറയുന്ന ബലൂചിസ്ഥാനിൽ പാകിസ്ഥാന്റെ പിന്തുണയോടെ, പാകിസ്ഥാൻ പട്ടാളത്തിന്റെ പിന്തുണയോടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബലൂചിസ്ഥാനിൽ നടക്കുന്നത്.
അപ്പോൾ അവർ പ്രതികരിച്ചു തുടങ്ങി, ഞങ്ങൾക്ക് സ്വത സ്വതന്ത്രരായി ജീവിക്കണം, ഞങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ആരെയും പേടിക്കാതെ കഴിയണം എന്നൊക്കെയുള്ളതാണ് അവരുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്.
അവർ പ്രതികരിച്ചു എന്നുള്ളതിന്റെയാണ് ഇപ്പൊ ഒരു മാസത്തിനിടെ ഒമ്പതോളം പാകിസ്ഥാൻ സൈനികരുടെ തലയറുത്തിട്ടുണ്ട്, കൊലപ്പെടുത്തിയിട്ടുണ്ട്.
സൈനികരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതി അതിക്രൂരമായിട്ടാണ് പാകിസ്ഥാൻ പട്ടാളക്കാരെ അവർ കൊലപ്പെടുത്തുന്നത്.
അവർ കൊലപ്പെടുത്തുന്നത് കാരണം തലയറുത്ത് കളയുകയാണ് ചെയ്യുന്നത്.
കാരണം തിരിച്ചതുപോലെയാണ് അവരോട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പക്ഷെ നമ്മൾ ബലൂചിസ്ഥാനെ അംഗീകരിക്കാനും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം നിരപരാധികളായ പാകിസ്ഥാനികളെയും ഇവർ കൊലപ്പെടുത്തുന്നുണ്ട്.
പക്ഷെ അസീം മുനീറിനെ പേടിക്കാൻ കാരണമുണ്ട്. കാരണം അസീം മുനീറിന്റെ തലയറക്കുമെന്ന് ബലൂചിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട്,
ബലൂചിസ്ഥാൻ പലതവണ, ഒരു തവണയല്ല പലതവണ ഭീഷണി മുഴക്കിയിട്ടുണ്ട്.
പലതവണ അല്ല പലതവണ പറഞ്ഞിട്ടുണ്ട്.
കാരണം അവരുടെ ഏറ്റവും പ്രധാന ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാക് ഭരണകൂടത്തെക്കാൾ അസിം മുനീറാണ്.
അസീം മുനീറാണ്, അസീം മുനീറാണ്.
അസിം മുനീറാണ് അവിടെ കയറി എന്ത് കാണിക്കാൻ പാകിസ്ഥാൻ പട്ടാളത്തെ അഴിച്ചു വിട്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ പേടിക്കേണ്ട ഒരു
സ്വന്തം രാജ്യത്ത് ഏറ്റവും കൂടുതൽ അസീം മുനീറെ പേടിച്ചിട്ടാണ് കഴിയുന്നത്. അതിനേക്കാൾ സമാധാനമായിട്ട് വന്ന് അമേരിക്കയിൽ വന്നപ്പോഴാണ് കുറച്ച് ശ്വാസം നേരെ വിടാൻ പറ്റിയത്.
അന്നേരമാണ് രണ്ട് ഡയലോഗ് അടിച്ചത്,
അതുകൊണ്ട് അതാണ് രണ്ട് ഡയലോഗ് അടിക്കാൻ പറ്റിയത്. കാരണം സ്വന്തം രാജ്യത്ത് ഇത് പറയാൻ പറ്റില്ല. കാരണം എപ്പോഴാണ് ബലൂചിസ്ഥാൻ ആർമി വന്നിട്ട് തട്ടിക്കളയുക എന്നുള്ള പേടിയിലാണ് നിൽക്കുന്നത്. അപ്പൊ സ്വന്തം രാജ്യത്ത് പോലും ഒരു ധൈര്യമില്ലാത്ത ആളാണ് തിരിച്ച് ഇവിടെ വന്ന് അമേരിക്കയിൽ വന്ന് ഇത്രയും അധികം പറഞ്ഞിട്ടുള്ളത്. പാക് മേധാവി തിടുക്കപ്പെട്ട അമേരിക്കയിലേക്ക് ഓടിയതിന്റെ പിന്നിൽ തന്നെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ട്രംപിന്റെ കാല് പിടിച്ച് ബലൂച് ലിബറേഷൻ ആർമിയെ ഒന്ന് ഒതുക്കണം, അതിന് ട്രംപിന്റെ സഹായം തേടണം. ആ കാര്യം നടന്നു എന്ന്, അല്ലെങ്കിൽ ആ അത്താഴ വിരുന്നിനിടയ്ക്ക് സമ്മതിച്ചിട്ടുണ്ട്, ശരി ബലൂച് ലിബറേഷൻ ആർമിയെ ഞാൻ ഒതുക്കിക്കോളാം എന്ന് ട്രംപ് ഒരു സമ്മതം കൊടുത്തതിന്റെ സന്തോഷ പ്രകടനമാണ് ഇന്നലെ കണ്ടത്
ഇന്ത്യക്ക് നേരെ കൊലവിളി നടത്തിയത് മുഴുവൻ.
നടത്തിയത്. അതുപോലെ ഇപ്പൊ തന്നെ പാക് സൈന്യത്തിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയാണ് ബി എൽ എ. അതുകൊണ്ട് ബി എൽ എയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയാണെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു കഴിഞ്ഞു. അപ്പൊ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ബലൂചിസ്ഥാനെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള പോരാട്ടമാണ് ബി എൽ എ നടത്തിയിരുന്നത്. അമേരിക്കൻ ഐക്യനാടുകൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും അതിന്റെ സായുധ വിഭാഗമാണ് മജീദ് ബ്രിഗേഡ്, ഇതിനെയുമെല്ലാം വിദേശ തീവ്രവാദ സംഘടനകളായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. തിങ്കളാഴ്ചയാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയതും. അപ്പൊ തീവ്രവാദത്തിനെതിരായ ട്രംപിന്റെ ഭരണകൂടത്തിന്റെ പ്രതിബദ്ധതയാണ് ഈ നടപടിയിലൂടെ വ്യക്തമാക്കുന്നത് എന്നെല്ലാം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. അതിന് തൊട്ട് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനൊരു
അത് തന്നെയാണ്
പരിപാടി ട്രംപ് പറഞ്ഞിട്ടുള്ളത്.
ഇത് ഇത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
അതെ,
അതായത് പഹൽഗാമിൽ ആക്രമണം നടത്താൻ ഭീകരർക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തത് അസിം മുനീർ ആണ് എന്ന് ലോകത്തിന് മുൻപിൽ തെളിയിച്ചു കഴിഞ്ഞു India.
ഒത്താശ ചെയ്ത് India ആ അസീം മുനീറിനെ
എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് ഭീകരവാദത്തിനെതിരെ അമേരിക്ക നിലയുറപ്പിക്കും എന്ന് പറഞ്ഞത്.
അമേരിക്ക നിലയുറപ്പിക്കുമെന്ന് പറഞ്ഞത്.
അതായത് ഭീകരവാദിയുടെ കൈ പിടിച്ചുകൊണ്ടാണ് ആ ഒരു പ്രഖ്യാപനം ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. അതിനേക്കായി വലിയ ലോക കോമഡി വേറെ കാണത്തില്ല. എന്തായാലും എന്റെ അഭിപ്രായത്തിൽ ഒരു നൊബേൽ സമ്മാനമല്ല, രണ്ട് നൊബേൽ സമ്മാനം കൊടുക്കണം.
രണ്ട് നോബൽ സമ്മാനം കൊടുക്കണം
അത്രയ്ക്ക് മികച്ച പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന ട്രംപ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ പ്രശ്നം ചെയ്തത്
ഇതുകൊണ്ടാണ് ഈ അമേരിക്കൻ മാധ്യമങ്ങൾ ചില സമയത്തൊക്കെ കണ്ടിട്ടില്ലേ, അമേരിക്കൻ മാധ്യമങ്ങൾ ഇയാൾ ഒരു പൊട്ടനാണെന്ന് പറയുന്നത്.
ട്രംപ്.
ഉം ആ ഇമ്മാതിരി പരിപാടിയൊക്കെയാണ്. ഈ ഈഗോ ഇളകി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുന്നും പിന്നും നോക്കത്തില്ല. ഇമ്മാതിരി പരിപാടിയൊക്കെയും കാണിച്ചു കളയും.
രണ്ടായിരത്തി പത്തൊമ്പതില് യു എസ് തന്നെയാണ് ബി എൽ എയെ സ്പെഷ്യലി ഡെസിഗ്നേറ്റഡ് ഗ്ലോബൽ ടെററിസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരുന്നത്. അതിന് ആറു വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വിദേശ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. S T G T I പ്രഖ്യാപിച്ചതിന് ശേഷം നിരവധി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഈ ബി എൽ എ അന്ന് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ബി എൽ എ ആണ് കുറച്ചുകൂടി സ്വന്തം കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾ തന്നെയാണ് ആക്രമണം ചെയ്തത് എന്ന് പറയാനുള്ള ചങ്കൂറ്റമെങ്കിലും കാണിക്കുന്നുണ്ട്.
ഞങ്ങൾ പറയുന്നത്.
അപ്പൊ അസീം മുനീറിനെ പോലുള്ളവർ അതുപോലും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, മറ്റേ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ സമയത്ത് പറഞ്ഞത് ഞങ്ങൾ ആക്രമിക്കാൻ പോയിട്ടില്ല എന്ന് വരെ പറഞ്ഞിരുന്നു. ഞങ്ങളല്ല ഇന്ത്യയെ ആക്രമിച്ചത് എന്ന് വരെ പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് അവര്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കൊച്ചയിൽ നിന്ന് പെഷവാറിലേക്ക് പോകുകയായിരുന്ന Jaffar express train B L A hijack ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ മുപ്പത്തിയൊന്ന് സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും മരണപ്പെട്ടിരുന്നു. മുന്നൂറിലധികം യാത്രക്കാരെ ബന്ദികളാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കറാച്ചി എയർപോർട്ടിന് സമീപവും ഗ്വാദർ പോർട്ട് അതോറിറ്റി കോംപ്ലക്സിലും ചാവേർ ആക്രമണങ്ങളുണ്ടായി. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇപ്പൊ വിദേശ സംഘടനയെ പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം തടയുന്നതിന് സാധിക്കും. അപ്പൊ ഇതോടുകൂടി അവരെ കൈവശം അവരെ നിലനിർ നിലയ്ക്ക് നിർത്താൻ പറ്റുമെന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഒരു വിശ്വാസത്തിലായിരിക്കണം ഇനി അസീം മുനീർ പാകിസ്ഥാനിലേക്ക് തിരിച്ചെത്തുന്നത്. എത്തിയതിനു ശേഷം എന്ത് നടക്കുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ ഈ പാകിസ്ഥാനുമായി അമേരിക്ക കൈ കൊടുക്കുന്നതിനെ നമ്മളങ്ങനെ നിസ്സാരവൽക്കരിച്ച് കാണാനും കഴിയില്ല. കാരണം ഇനി നമ്മൾ കൂടുതൽ ഭയക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഭീകരവാദത്തിനെതിരെ ലോകത്തിന്റെ എല്ലാ കോണിലും പോയി സംസാരിച്ചിട്ടുണ്ട്, പല വേദികളിൽ സംസാരിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളുമായി കൈകോർത്ത് നമ്മൾ ഭീകരവാദത്തിനെതിരെ പോരാടുന്നുണ്ട്. അതിൽ അമേരിക്ക നമുക്കൊപ്പം നിന്നിട്ടുമുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ അടുത്ത് തഹവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് വിട്ടുകിട്ടുന്നത്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ക്രിമിനലാണ് തഹവൂർ റാണ. തഹവൂർ റാണയെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുമ്പോൾ പല കാര്യങ്ങളും ചുരുളഴിഞ്ഞു. അന്ന് പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള പല പദ്ധതികളുടെയും തുമ്പും വാലും ഒക്കെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മസൂദ് അസറിനെ ഈ പറയുന്ന ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. മസൂദ് അസറിനെയൊക്കെ എങ്ങനെയും രക്ഷപ്പെടുത്തിയെടുക്കുക, അതായത് ഈ ഭീകരവാദികളുടെ ലിസ്റ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളതൊക്കെയാണ് ഈ പാകിസ്ഥാന്റെ ഒരു ആവശ്യം. കാരണം ഈ ഈ ഗ്രൂപ്പുകൾക്കെല്ലാം ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ എല്ലാ ഗ്രൂപ്പുകൾക്കും ഫണ്ടിങ്ങും ആയുധവും എല്ലാം എത്തുന്നത് ഈ മസൂദ് അസർ ഉൾപ്പെടെയുള്ളവരുടെ കൈകളിലൂടെയാണ്. അപ്പോൾ ഈ ഭീകരരെയൊക്കെ ഇനി നൈസായി ഊരിയെടുക്കാനുള്ള ഒരു ശ്രമം പാകിസ്ഥാൻ നടത്തില്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
പാകിസ്ഥാൻ
ഇത് മാത്രമല്ല ഇപ്പോൾ ഇത് മാത്രമല്ല ഇനിയും വിട്ടുകിട്ടാൻ നമുക്ക് ഭീകരർ ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ, അതായത് പാകിസ്ഥാനിൽ നിന്ന് ദാവൂദ് ഇബ്രാഹിമിനെയൊക്കെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ അമേരിക്കയുമായി അമേരിക്കയെ ഇറക്കി പാകിസ്ഥാനുമായി ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കവും ഇനി നടക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ചോ ഒരു ഒരു ആശങ്ക ഒരു വശത്തുണ്ട്.
ഒരാശങ്ക അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ ഭീകരവാദ പട്ടികയിലുള്ളവരെയൊക്കെ അതിൽ നിന്ന് പിൻവലിച്ചാൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്തായിരിക്കും? അതൊരു ചോദ്യമാണ്. പിന്നീട് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ എത്രയോ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അത് അമേരിക്കയും പറഞ്ഞത് തന്നെയായിരുന്നല്ലോ, പാകിസ്ഥാനെ കരും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു.
അത് ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടു ഗ്രേ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നുള്ളത്, പക്ഷെ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇനി ഈ എന്തായാലും ഒരു കുപ്പത്തൊട്ടി നമുക്ക് വേണം, ഇന്ത്യയെ ഒന്ന് ഈ അടുത്ത കാലത്തൊന്ന് ചെറയാൻ വേണം എന്നുള്ളത് കൊണ്ട്
ചെറിയ വേണ്ടി. അതിന്റെ ഒപ്പം തന്നെ ചൈനയും ആക്കാമല്ലോ അല്ലെ? ബലൂചിസ്ഥാനിൽ ഒരുപാട് സഹായങ്ങൾ ചൈന ചെയ്യുന്നുണ്ടല്ലോ, റോഡ് പണിയാനും.
ഉം ബലൂചിസ്ഥാൻ സഹായ അവിടെ സഹായമല്ല ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദ്രോഹമാണ് ഈ ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ധാതു സമ്പത്താണ് അവർക്ക് വേണ്ടത് അവിടെ.
അതെ അതെ ആ പക്ഷെ റോഡ് ഉണ്ടാക്കാനും പാലങ്ങൾ ഉണ്ടാക്കാനും എല്ലാം സഹായിച്ചിട്ടുണ്ട്
പക്ഷെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത് മുഴുവൻ സമ്പത്താണ്. അതായത് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കേണ്ട സമ്പത്താണ് ചൈന കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ചൈന കൊണ്ടുപോയിരിക്കുന്നത്.
ഈ ഈ പറയുന്ന പാകിസ്ഥാന്റെ ഗതികേട് മുതലാക്കുന്ന ഒരു രാജ്യമാണ് ചൈന.
ചൈന
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഭീകരവാദത്തിനെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടങ്ങളെ അമേരിക്ക പിന്നോട്ട് പിന്നോട്ടടിക്കുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. നമുക്ക് വിട്ടുകിട്ടേണ്ട ഭീകരരുണ്ട്, അവരെയൊക്കെ ഇനി വിട്ടുകിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമോ? പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനെ ഇനി അമേരിക്ക എതിർക്കാൻ സാധ്യതയുണ്ട്. ഇതുവരെ യു എന്നിൽ ഈ പറയുന്ന പാകിസ്ഥാന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്നത് ചൈനയായിരുന്നു. ഇനിയിപ്പോൾ അത് മാറി ഈ അമേരിക്ക പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ഇനി ആ
അത്തരത്തിൽ നമ്മൾ ഭയക്കേണ്ട കാര്യങ്ങളും ഇതിലുണ്ട്. ഇത് മാത്രമല്ല, മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാൻ ഒരുപാട് ഉപരോധങ്ങളുണ്ട്. ഈ ഉപരോധങ്ങളൊക്കെ പിൻവലിക്കാൻ അമേരിക്ക നീക്കം നടത്തില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
അതുപോലെ യു എനിൽ അമേരിക്ക പാകിസ്ഥാന് വേണ്ടി വാദിച്ചു കഴിഞ്ഞാൽ അത് ചൈന വാദിച്ച പോലെ ആയിരിക്കില്ല, കുറച്ചുകൂടി സ്ട്രോങ് ആണത്.
സ്ട്രോങ് ആണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പൊ ഈ പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം India ഒരു ഭീകരവാദ രാജ്യമാണ് എന്ന് ലോകത്തിന് മുന്നിൽ കാണിക്കുക, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു തുമ്പോ തുരുമ്പോ വീണ് കിട്ടുക.
അതെ,
അതിന് കിട്ടിയ ഒരു അവസരമാണ് Baloch Liberation Army. Baloch Liberation Army അവിടെ പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊന്നു, അവിടുത്തെ സാധാരണക്കാരെ കൊന്നു. അതിന്റെ എല്ലാ തെളിവുകളുമായിട്ടാണ് അങ്ങ് അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവരെ പിന്തുണയ്ക്കുന്നത്, ബലൂച് ലിബറേഷൻ ആർമിയെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യയാണ് എന്ന് വരുത്തി തീർക്കുക കൂടിയാണ് ഇനിയിപ്പോൾ ഈ കിട്ടുന്ന വേദികളിലെല്ലാം പാകിസ്ഥാൻ ചെയ്യാൻ പോകുന്നത്.
ഇന്ത്യയാണ് ട്രംപിന്റെ ഉദ്ദേശം.
അതിന് വേദികൾ ഒരുക്കി കൊടുക്കാൻ അമേരിക്ക ട്രംപ് നിന്നു കൊടുക്കും എന്നുള്ളതാണ്.
പാകിസ്ഥാനും ട്രംപും ട്രംപും ഉണ്ട് ഉണ്ട് നിന്ന് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഭീതി ആശങ്കപ്പെടേണ്ട വസ്തുതയും അതിലുണ്ട്.
അതുപോലെ അമേരിക്കയ്ക്ക് ധാരാളം പോർ വിമാനങ്ങളും മിസൈൽ സംവിധാനങ്ങളും സാമ്പത്തിക സഹായവും എല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട്,
അല്ല, ഇപ്പോൾ തന്നെ ആ ഇപ്പോ തന്നെ സഹായങ്ങൾ എത്തും എന്നുള്ള
എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രതിരോധ രംഗത്ത് പാകിസ്ഥാൻ ചൈനയെ കാര്യമായിട്ട് ആശ്രയിക്കുന്നത് നിർത്തി പകരം അമേരിക്കയോട് കൂടുതൽ അടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ചൈനയ്ക്ക് ചൈനയെ ഇവിടെ നിന്ന് മാറ്റുക പാകിസ്ഥാനിൽ നിന്ന്, എന്നിട്ട് ആ സ്ഥലത്തേക്ക്, കാരണം സംഭവം ധാതു സമ്പത്ത് തന്നെ. അപ്പൊ ചൈനയെ അവിടുന്ന് പതുക്കെ മാറ്റി ആ ഭാഗത്തേക്ക് അമേരിക്കയ്ക്ക് കയറിയെത്തുക എന്നുള്ള ഒരു നയമാണ് ഇപ്പോൾ എടുക്കുന്നതെന്നാണ് പറയാനുള്ളത്.
ഈ നമ്മളൊന്ന് ഓർത്തു നോക്കണം. ഇവിടെ ഈ അമേരിക്കയുടെ ഒരു ഈ ആട്ടിൻതോലിട്ട ചെന്നായയാണ് അമേരിക്ക എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. കാരണം അത് ചില സമയത്തൊക്കെ വാസ്തവം തന്നെയാണ്. അതിന്റെ തെളിവുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങൾ പോലും പാകിസ്ഥാന്റെ ഭീകരവാദത്തെ എതിർക്കുന്ന ഒരു കാലഘട്ടമാണിത്. അറബ് രാഷ്ട്രങ്ങൾ പോലും, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും പാകിസ്ഥാനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് പല കാര്യങ്ങളിലും.
എതിർക്കുന്ന സമയത്ത്
അവിടെയാണ് ഈ പറയുന്ന അമേരിക്ക ഈ പാകിസ്ഥാന് കൈ കൊടുത്തിരിക്കുന്നത്. അത് വരും കാലത്ത് ഇവർക്ക് തന്നെ തലവേദനയാകും ഉറപ്പായും.
തലവേദനയാവും. അതുപോലെ തന്നെ പിന്നെ ഒരു ആവശ്യമുള്ളത് ചൈനയുടെ ജെ തേർട്ടി ഫൈവ് പോർ വിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനം എല്ലാം ഈ വർഷാവസാനം പാകിസ്ഥാനിലേക്ക് എത്താൻ തീരുമാനമായിട്ടുണ്ടായിരുന്നു. അത് തടയുക എന്നുള്ളതും ട്രംപിന്റെ ആവശ്യമാണ്.
ഇപ്പൊ എഫ് തേർട്ടി ഫൈവ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, പകരം അമേരിക്കയിൽ നിന്ന് കൂടുതൽ സഹായങ്ങൾ കൊടുക്കുക, അങ്ങനെ ചൈനയെ അവിടുന്ന് ഒഴിവാക്കുക, എന്നിട്ട് അവിടെ കയറി പറ്റുക, എന്നിട്ട് ആ ധാതു സമ്പത്ത് മുഴുവൻ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുക, ഒപ്പം തന്നെ ഇന്ത്യയെ ഭീകരവാദ രാജ്യമായിട്ട് ചിത്രീകരിക്കുക.
ആയുധങ്ങൾ
ഈ വക ചില ചില ലോട്ടിലെടുക്ക കാര്യങ്ങളാണ് ഇപ്പോൾ ട്രംപിന്റെ മുന്നിലുള്ളൂ.
ലൊട്ടിലൊടുക്ക്
അതിനെല്ലാം വേണ്ടി അല്ലെങ്കിൽ തൽക്കാലം ഇന്ത്യയെ ഒന്ന് ചൊറിയണം എന്നുണ്ടെങ്കിൽ അതിനൊരാൾ വേണം. അത് മാത്രമായിട്ടാണ് അസീം മുനീറിനെ അത്
മുമ്പ് ഞാൻ കുപ്പത്തൊട്ടി അല്ല അവര് പറഞ്ഞു ഇന്നലെ ഞങ്ങൾ കുപ്പത്തൊട്ടിയാണ് India Mercedes Benz.
അത്
പൊട്ടനാണോ എന്ന്. എന്തായാലും നമ്മളെടുക്കുന്ന നിലപാടുകൾ എന്തായാലും നിർണായകം തന്നെയാണ്. ഈ വിഷയത്തിൽ ഇതുവരെ കൂടുതലൊന്നും പ്രതികരിക്കാൻ India തയ്യാറായിട്ടില്ല. എവിടെ വരെ പോകുമെന്ന് നോക്കുകയാണ്.
അതെ.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.